പ്രാചീനമായ ഒരു കേരളീയ അനുഷ്ഠാന കലയാണ് Theeyattu. കേരളത്തിലെ ദക്ഷിണ മധ്യ ജില്ലകളായ എറണാകുളം, ആലപ്പുഴ, Kottayam, Pathanamthitta ജില്ലകളിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് ഭദ്രകാളി Theeyattu നടന്നുവരുന്നത്. വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ വഴിപാടുകളുടെ ഭാഗമായും Theeyattu നടത്തിവരുന്നു. ദൈവാട്ടം അഥവാ ദൈവമായിട്ടാടൽ എന്നത് Theyyattu ആയി എന്നും അതിൽ നിന്നാണ് Theeyattu എന്ന പദം ഉണ്ടായത് എന്നുമാണ് പ്രബലമായ വാദം. പന്തമൊഴിച്ചിലിന് പ്രാധാന്യമുള്ള അനുഷ്ഠാനങ്ങൾ ഉള്ളതിനാലാണ് Theeyattu എന്ന പേര് വന്നത് എന്നും അഭിപ്രായമുണ്ട്. അതിപ്രാചീനമായ ഈ അനുഷ്ഠാനത്തെ സംബന്ധിച്ച് കേരളോൽപ്പത്തിയിൽ പരാമർശിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു ബ്രാഹ്മണ സമൂഹമായ തീയാട്ടുണ്ണികളാണ് Bhadrakali Thiyyattu അവതരിപ്പിച്ചു വരുന്നത്. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് Theeyattu ഉത്ഭവിച്ചത് എന്നാണ് ഐതിഹ്യം. പരശുരാമനാൽ സ്ഥാപിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ അവസാനത്തേതത്രേ തൃക്കാരിയൂർ ക്ഷേത്രം. ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ശേഷം പരശുരാമൻ ഏത് ആപത്ഘട്ടത്തിലും തൻ്റെ സാന്നിധ്യം ഭക്തർക്ക് ഉറപ്പു നൽകി അവിടെ നിന്നും അന്തർധാനം ചെയ്തു. പിന്നീട് പകർച്ചവ്യാധികളും സാംക്രമിക രോഗങ്ങളും നാട്ടിലെങ്ങും പടർന്നപ്പോൾ ഭക്തർ തൃക്കാരിയൂരപ്പനെയും പരശുരാമനെയും ഭജിക്കാൻ ആരംഭിച്ചു. ഭജനത്തിനൊടുവിൽ പരശുരാമൻ പ്രത്യക്ഷപ്പെട്ട് തൃക്കാരിയൂരപ്പൻ്റെ ശ്രീകോവിലിൽ നിന്ന് ഒരു പന്തം കത്തിച്ച് അവിടെ കൂടിയിരുന്ന ബ്രാഹ്മണർക്ക് കൈമാറി. ആ പന്തം സ്വീകരിച്ചത് ബ്രാഹ്മണ സമൂഹത്തിലെ ഉപനയനം കഴിയാത്ത ഒരു ഉണ്ണിയായിരുന്നു. ബ്രാഹ്മണ സമൂഹത്തിൽ ഉപനയനം കഴിയാത്തവർ ഉണ്ണിമാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതോടെയാണ് തീയാട്ടുണ്ണിമാർ എന്ന വിഭാഗത്തിൻ്റെ ഉദയമുണ്ടായത്.
അങ്ങനെ ആ പന്തം വാങ്ങി എല്ലാ ഭവനങ്ങളിലും ഉഴിഞ്ഞ് രോഗശമനം വരുത്തി എന്നാണ് വിശ്വാസം. അതിനുശേഷം വസൂരി പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ മുടിയേറ്റും വന്നാൽ ശമനത്തിനായി തീയാട്ടും നടത്തിപ്പോരുന്നു. പന്തൽ അലങ്കരിക്കുന്നതോടെ തീയാട്ടു ചടങ്ങുകൾ ആരംഭിക്കും. പിന്നീട് കൈലാസം കുറിക്കൽ അഥവാ ഉച്ചപ്പാട്ട് ആരംഭിക്കും. പിന്നീട് ഭദ്രകാളിയുടെ ഏതെങ്കിലും ഒരു ധ്യാന ശ്ലോകത്തെ ആധാരമാക്കി കളമെഴുതുന്നു. അത്താഴപൂജയ്ക്ക് ശേഷം കളം പൂജ, കളംപാട്ട്, തിരി ഉഴിച്ചിൽ തുടങ്ങിയ ചടങ്ങുകൾ നടക്കും.
ശൂലം പരശുകൈ തൊഴുന്നേ. വട്ടത്തിൽ വിളങ്ങുന്ന തിരുമുഖം തൊഴുന്നേ. മുട്ട ചാന്തണിയുന്ന തിരുനെറ്റി തൊഴുന്നേ. മഴക്കാറോടിരുളൊത്ത തിരുമുടി തൊഴുന്നേ. വട്ടത്തിൽ വിളങ്ങുന്ന തിരുമുഖം തൊഴുന്നേ. അടിതൊട്ടു മുടിയോളമുടൽ കണ്ടു തൊഴുന്നേ. അഴകോടെ ഭഗവതിയെ ദിവസം കൈ തൊഴുന്നേ. അടിതൊട്ടു മുടിയോള ഉടൽ കണ്ടു തൊഴുന്നേ. അഴകോടെ ഭഗവതിയെ ദിവസം കൈ തൊഴുന്നേ.
കർമ്മി കളത്തിൽ നിന്ന് ഒരു വസ്ത്രത്തിലേക്ക് ഭദ്രകാളിയെ ആവാഹിച്ച് തൻ്റെ ശിരസിലേക്ക് കെട്ടി വേഷവിധാനങ്ങൾ അണിയാൻ ആരംഭിക്കും.
ഭദ്രകാളി വേഷം പൂർത്തിയാക്കിയ ശേഷം വേഷധാരിയായ കർമ്മി കളം മായ്ക്കുന്നു. കളം മായ്ക്കുന്നതോടൊപ്പം കർമ്മി ഭദ്രകാളിയായി മാറും എന്നാണ് സങ്കല്പം. ആ സങ്കല്പത്തിലാണ് theeyattu നടത്തുക. കാലഭേദം കൊണ്ട് തീയാട്ടിന് വേഷത്തിലും ആട്ടത്തിലുമെല്ലാം ധാരാളം പരിഷ്കാരങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. തീയാട്ടിൽ ദാരികവധമാണ് ഇതിവൃത്തം. ദാരികവധത്തിൽ ദാരികനെ വധിക്കാനായി ശ്രീ പരമേശ്വരൻ കാളിയെ നിയോഗിക്കുന്നു. ദൗത്യം നിറവേറ്റിയ ഭദ്രകാളി ദാരിക ശിരസുമായി കൈലാസത്തിലെത്തി നടന്ന സംഭവങ്ങൾ വിശദീകരിക്കുന്ന സന്ദർഭമാണ് തീയാട്ടിൽ നൃത്തച്ചുവടുകളിലൂടെയും മുദ്രകളിലൂടെയും അവതരിപ്പിക്കുന്നത്. ഇവിടെ വിളക്ക് ശിവനായും പീഠം കൈലാസമായും സങ്കൽപ്പിക്കുന്നു. പീഠത്തിൽ വിളക്കിന് പുറംതിരിഞ്ഞിരുന്നാണ് ആട്ടം. ജമ്പതാളത്തിലുള്ള നൃത്തത്തിന് ശേഷം theeyattu അവസാനിപ്പിച്ച് നാളികേരമുടച്ച് പന്തം കത്തിച്ച് ശിവന് നിവേദിക്കുന്നു. പിന്നീട് വിളക്കിന് പന്തം ഉഴിയുന്നു.
അതിനുശേഷം ഭക്തജനങ്ങൾ ഈ പന്തം വന്ദിച്ച് അനുഗ്രഹം തേടുന്നു. പിന്നീട് പന്തത്തിൽ തെള്ളിപ്പൊടി എറിഞ്ഞ് കത്തിച്ച് ഭൂതപ്രേതാദികളെയും മറ്റു ദോഷങ്ങളെയും അകറ്റുന്നു. ശേഷം കിരീടമഴിച്ച് ഉഴിഞ്ഞ് theeyattu ചടങ്ങുകൾ അവസാനിപ്പിക്കുന്നു. ശത്രുദോഷത്തിനും ഭൂതപ്രേതാദി ബാധകളെ ഒഴിപ്പിക്കുന്നതിനും വസൂരി തുടങ്ങിയ സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാനും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനുമായും theeyattu നടത്തിപ്പോരുന്നു. ഭഗവതിയുടെ കളം മായ്ക്കുന്ന പൊടി വാങ്ങി വീടിനു ചുറ്റും സ്ഥാപിക്കുന്നത് ഗൃഹദോഷങ്ങൾ മാറുന്നതിന് പ്രതിവിധിയായി കരുതിപ്പോരുന്നു.